പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചുണ്ടുകൾക്കുണ്ടാകുന്ന കറുപ്പ് നിറമൊക്കെ മാറുന്നതിന് സഹായിക്കുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ളതുമായിട്ടുള്ളൊരു മാർഗമാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ചുണ്ടുകളുടെ കറുപ്പ് നിറം മാറുന്നതിനും അതുപോലെ തന്നെ നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ചില ചില ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചുണ്ടുകൾക്ക് കറുപ്പ് നിറമൊക്കെ വരാറുണ്ട്. സൈഡിലെല്ലാം ചെറിയ ചെറിയ കറുപ്പ് നിറമൊക്കെ വരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള കറുപ്പ് നിറമൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറുന്നതിനും വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ചവരാണെങ്കിലും ഉപയോഗിക്കാത്തവരാണെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ചുണ്ടുകളൊക്കെ നല്ല മനോഹരമായിട്ടിരിക്കുന്നതിനും ചുണ്ടുകൾക്കുണ്ടാവുന്ന കറുപ്പും അതുപോലെ തന്നെ തൊലിയൊക്കെ ഇളകുന്ന ഒരു സംഭവമൊക്കെ ഇല്ലേ, അതൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അത് വളരെ സിമ്പിൾ മാർഗ്ഗമാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കുന്നതിന്. അതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഓയിൽ, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചുണ്ടിലേക്ക് തേക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ചുണ്ടിലേക്ക് തേച്ചതിന് ശേഷം ചുണ്ട് നന്നായിട്ട് നമ്മൾ നമ്മൾ ഫേസിനൊക്കെ ക്ലെൻസ് ചെയ്യുന്നത് പോലെ നമ്മൾ ചുണ്ടും നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക. അതിപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തേച്ചിട്ട് ക്ലെൻസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. ഇതുപോലെ നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുത്ത് ക്ലെൻസ് ചെയ്യാം. ഇതുപോലെ നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് തേച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ചുണ്ടുകൾ നന്നായിട്ട് എന്താ പറയുക കുതിർന്നിരിക്കുകയും അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്ത സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നല്ല ചുണ്ടുകൾക്കുണ്ടാകുന്ന ഡെഡ് സ്കിൻ എല്ലാം പോവുകയും നല്ല ഭംഗിയായി കിട്ടുകയും ഒരു സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഭംഗിയായി കിട്ടുകയൊക്കെ ചെയ്യും. അടുത്ത നമ്മൾ പാക്കും കൂടെ ആകുമ്പോഴേ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ ചുണ്ടുകൾ കാണാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം നമുക്കിതങ്ങ് തുടച്ച് കളയാം. ഇപ്പോൾ ഇതൊരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് കളയുന്നുണ്ട്. ഇപ്പം നനഞ്ഞൊരു തുണി ഉപയോഗിച്ചൊന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് പഞ്ചസാര നമ്മളിപ്പോൾ തരി ചെറിയ തരിയുള്ള പഞ്ചസാര നോക്കി എടുക്കുക. അത് ഞാൻ കുറച്ച് പഞ്ചസാര നമ്മുടെ ആവശ്യത്തിനുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്.
കോഫി പൗഡർ കൂടി ഇട്ട് കൊടുത്തു. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇൻസ്റ്റൻറ്റ് സാധാ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിനി കുറച്ച് ഇതിലേക്ക് കുറച്ച് തക്കാളിയുടെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ കുഴമ്പ് പോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചുണ്ടിലേക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. എന്ന് കരുതി ഒരുപാട് ഹാർഡായിട്ട് സ്ക്രബ് ചെയ്യേണ്ട. ചെയ്തതിന് ശേഷം നമുക്ക് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്യാം. ഞാനത് നന്നായിട്ട് സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങ് തുടച്ച് കളയാം. ഇപ്പോൾ നമ്മുടെ ചുണ്ടുകളെല്ലാം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡെഡ് സ്കിൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. അത് ആദ്യം തന്നെ നമ്മൾ ഈ ഓയിൽ എന്തെങ്കിലും മസാജ് ചെയ്തതിന് ശേഷം മാത്രമേ സ്ക്രബ് ചെയ്ത് ചെയ്യാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ ചുണ്ടുകൾ പൊട്ടുന്നതിന് കാരണമാവും. അത് പൊട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും നല്ല അതുപോലെ തന്നെ നമ്മുടെ ഡെഡ് സ്കിൻ എല്ലാം മാറുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ആദ്യം തന്നെ ഓയിൽ മസാജ് ചെയ്യുന്നത്. ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു എന്തായാലും സ്ക്രബ് ചെയ്യാവൂ. ഇപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് നല്ല നന്നായിട്ടൊരു നല്ലൊരു ഭംഗിയൊക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ പാക്കാണ് ഉപയോഗിക്കാൻ പോകുന്നത്. പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് അരിപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ് ഇത്.
കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുത്തു. ഇതിലേക്ക് തക്കാളിയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തക്കാളി നീരൊഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് നമ്മ നമുക്കിതിലേക്ക് ഒരു അഞ്ച് തുള്ളിക്ക് തുള്ളി ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. അഞ്ച് തുള്ളി ഗ്ലിസറിനും കൂടി ഒഴിച്ചു. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇതേ രീതിയിൽ ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതിനിപ്പോൾ നമുക്ക് നമ്മുടെ ചുണ്ടുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കഴുകി കളയാവൂ. ഞാനിപ്പോൾ ആദ്യമേ തന്നെ പറയുന്നത് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഒരു പത്ത് മിനിറ്റ് നേരം ഇത് അപ്ലൈ ചെയ്ത് വെച്ചിരിക്കണം. ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ, ചുണ്ടുകൾക്കൊരു ചെറിയ രീതിയിൽ ഒരു വലുതാ വലിയ നിറമൊന്നും ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ പറ്റ വരത്തില്ല. എന്നാലും നല്ലൊരു മാറ്റം, പഴയതിൽ നിന്ന് നല്ലൊരു മാറ്റമില്ലേ, ഉണ്ടോ, നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് നമുക്ക് സ്ഥിരമായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നതുമാണ്. വലിയ പൈസ ചിലവൊന്നും ഉള്ളതല്ല. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്.
വേറെ യാതൊരു കെമിക്കലും നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം നല്ല റിസൾട്ട് കിട്ടും. ആ കിട്ടിക്കഴിഞ്ഞാൽ ഒരു റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് മാറുകയില്ല. കെമിക്കലൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗം നിർത്തുന്ന സമയത്ത് അതിന് അത് വീണ്ടും ആ അതിൻ്റെ റിസൾട്ട് അങ്ങ് പോകുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മൾ നാച്ചുറലായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അത് അതുപോലെ തന്നെ നിലനിൽക്കും, അതിൻ്റെ റിസൾട്ട് മാറിപ്പോവുകയില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.